ചെമ്പനീർപ്പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞു. ഇനി അച്ചമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആർക്കാണെന്ന് അറിയാനുള്ള ഉത്സാഹത്തിലാണ് ശ്രുതിയും ശ്രുതിയൊക്കെ. ശ്രുതി പോയി ചോദിക്കുന്നുണ്ട്, അച്ചമ്മേ ഇനി പരിപാടികളൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാവരും അച്ചമ്മയ്ക്ക് സമ്മാനവും തന്നു, ഇനി അച്ചമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആർക്കാണെന്ന് പറയാന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് നിറഞ്ഞിരിക്കുക മോനെ, ഞാൻ ഇപ്പം തന്നെ പറയാം എൻ്റെ സമ്മാനം ആർക്കാണെന്ന്. അപ്പോൾ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അതെൻ്റെ ശ്രുതിക്കും ശ്രുതിക്കും തന്നെ കിട്ടത്തുള്ളൂ എന്ന്. അങ്ങനെ അച്ചമ്മ മുറിയിൽ പോയി സമ്മാനമൊക്കെ എടുത്തോണ്ടും വന്ന് പൂജാമുറിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരുവാണേ. എന്നിട്ട് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് തരാൻ പോകുന്ന സമ്മാനം വെറുതെ ഉള്ള ഒന്നല്ല, വളരെ വിശേഷപ്പെട്ട ഒരു സമ്മാനമാണ്. ആറ് തലമുറയായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ കൈമാറി വന്ന പാരമ്പര്യ സ്വത്ത് എന്ന് പറഞ്ഞിട്ട് അച്ചമ്മയുടെ കയ്യിലുള്ള ബോക്സ് തുറന്നിട്ട് ഒരു പതക്കം ലോക്കറ്റ് ഇങ്ങനെ എടുത്ത് എല്ലാവരെയും പൊക്കി കാണിക്കുവാണേ. സുധിയുടെയൊക്കെ കണ്ണ് തള്ളിപ്പോവും, നല്ല സ്വർണ്ണ ലോക്കറ്റ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കപ്പോഴേ തോന്നി അമ്മ ഇതായിരിക്കും കൊടുക്കാൻ പോകുന്നതെന്ന്. എന്തിനാ അമ്മേ ഇത്രയും കാലം അമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നില്ലേ, ഇനിയും അമ്മക്ക് തന്നെ ഇത് സൂക്ഷിച്ചൂടെ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, ഇത് അടുത്ത തലമുറയിലോട്ട് കൈമാറണ്ടേ, അങ്ങനെ കൈമാറി കൈമാറി വന്ന സ്വത്താണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കിത് വെറുതെ ഒരു ലോക്കറ്റായിട്ട് തോന്നാം, പക്ഷെ അങ്ങനെ തോന്നരുത്, ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ ഗൗരവമാണ്, ഇത് സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ തന്നെ ഏൽപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. ആ ആൾക്കാണ് ഞാൻ ഇന്ന് അത്രയും സുരക്ഷിതമായിട്ടുള്ള ആ കൈകളിൽ തന്നെയാണ് ഞാൻ ഇന്ന് ഈ ലോക്കറ്റ് ഏൽപ്പിക്കാനും പോകുന്നതെന്ന് അച്ചമ്മ പറയുന്നുണ്ട്. ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി ആ ലോക്കറ്റിന് നല്ല വില വരും തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പഴയകാല സ്വർണ്ണമല്ലേ ശ്രുതി, നല്ല വില വരും, നമുക്ക് തന്നെ അത് കിട്ടും എന്ന് ശ്രുതി പറയുവാണേ. അപ്പോഴേക്കും അച്ചമ്മ ഇങ്ങനെ എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുവാണ്. അച്ചമ്മക്ക് അത്ര സന്തോഷമായിട്ടുണ്ട് ഇന്ന്. നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിനെ തൊടുന്ന സമ്മാനങ്ങൾ തന്നെയാണ് തന്നത്. ശ്രുതി എൻ്റെ കയ്യിൽ നിന്നും പണ്ട് നഷ്ടപ്പെട്ടു പോയ കരിമണിമാല ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടതോർത്തിട്ട് ഇപ്പോഴും എനിക്ക് അതുപോലത്തെ തന്നെ ഒരു മാല സമ്മാനമായിട്ട് തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രുതി ആണെങ്കിൽ എന്നെ നല്ല അടിപൊളിയായിട്ട് മേക്കപ്പും ചെയ്തിട്ടുണ്ട്. ശ്രീകാന്ത് ആണെങ്കിൽ എനിക്ക് വേണ്ടി സ്പെഷ്യൽ കേക്കാണ് ഇന്ന് ഉണ്ടാക്കിയത്, എനിക്ക് വേണ്ടി മാത്രം. എൻ്റെ വർഷമോളോ എനിക്ക് വേണ്ടി ഒരു മൊബൈൽ തന്നെ തന്നിട്ടുണ്ട്, എനിക്ക് സിനിമയും സീരിയലും എല്ലാം കാണാൻ വേണ്ടി. നിങ്ങളെല്ലാവരും തന്ന ഗിഫ്റ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മാനവും ഞാൻ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ലോകത്തിലെ പണത്തിനേക്കാളും മൂല്യം ബന്ധങ്ങൾക്കും സ്നേഹങ്ങൾക്കും ഉണ്ട്. ഞാൻ ഒരിക്കലും കാണില്ല എന്ന് വിചാരിച്ച എൻ്റെ രണ്ട് പ്രിയ കൂട്ടുകാരികളെ എൻ്റെ മോൻ സച്ചി എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. എൻ്റെ മനസ്സിൽ എത്രത്തോളം ഞാൻ സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് അച്ചമ്മ പറയുവാണേ. രേവതി മോളാണെങ്കിൽ എല്ലാവർക്കും മുമ്പിൽ എൻ്റെ അനുഭവങ്ങൾ വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് എല്ലാവർക്കും കാണിച്ചു തന്നു. എൻ്റെ കാലശേഷവും അടുത്ത തലമുറയ്ക്ക് ആ വീഡിയോകൾ കാണാൻ സാധിക്കും. നമ്മുടെ ഓർമ്മകൾ, നല്ല നിമിഷങ്ങൾ എപ്പോഴും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. അതുപോലെയുള്ള ഒന്നാണ് എൻ്റെ രേവതി മോള് ചെയ്തത്.
സാധനങ്ങളായിട്ടല്ലാതെ എൻ്റെ മനസ്സിനെ തൊടുന്ന ഒരു ഗിഫ്റ്റ് തന്നത് എൻ്റെ സച്ചിയും രേവതിയുമാണ്. അങ്ങനെയുള്ള ഇവരുടെ കൈകളിലേക്കാണ് ഞാൻ ഞങ്ങളുടെ കുടുംബ ഗൗരവം കൈമാറാൻ പോകുന്നതെന്ന് പറയുവാണ് അച്ചമ്മ. അങ്ങനെ സച്ചിയും രേവതിയും അച്ചമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റിന് അർഹരായിരിക്കുവാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ഇവർ രണ്ടുപേരും. ചന്ദ്രക്കും ശ്രുതിക്കും ശ്രുതിക്കും മാത്രം സന്തോഷമില്ല, ബാക്കി എല്ലാവരും കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നൊക്കെയുണ്ട്. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ രേവതിയും സച്ചിയും കൂടി അച്ചമ്മയുടെ കയ്യിൽ നിന്നും ആ കുടുംബ ഗൗരവമായ ആ ലോക്കറ്റ് മേടിക്കുവാണ്. രേവതി അത് കണ്ണിൽ വെച്ച് തൊട്ട് തൊഴുതൊക്കെ മേടിക്കുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ടേ, ഇത് നമ്മുടെ കുടുംബ ഗൗരവമാണ്, ഒരു കാരണവശാലും ഇത് നമ്മുടെ കുടുംബം വിട്ട് പുറത്തു പോകാനും പാടില്ല, വിൽക്കാനും പാടില്ല എന്നൊക്കെ അച്ചമ്മ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല അച്ചമ്മേ, ഇത് ഞങ്ങൾ പൊന്നു പോലെ സൂക്ഷിച്ചോളാം, അച്ചമ്മയെ പോലെ തന്നെ ഞങ്ങൾ ഇതിനെയും നല്ലപോലെ സൂക്ഷിക്കും. രേവതിയും പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇത് ഞങ്ങൾ പുറത്തോട്ട് വിടില്ല അച്ചമ്മേ, ഞങ്ങൾ പൊന്നു പോലെ പൂജാമുറിയിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് അച്ചമ്മയുടെ കാലിലേക്ക് തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ രേവതി ഈ സമ്മാനം തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ സച്ചി വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോഴും ഇത് കയ്യിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുവാണോ, നിനക്ക് ഭയങ്കര ഇഷ്ടമായല്ലേ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഹാ എനിക്ക് ഭയങ്കര ഇഷ്ടമായി സച്ചിയേട്ടാ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ചമ്മയുടെ ഈ സ്പെഷ്യൽ സമ്മാനം നമുക്ക് കിട്ടുമെന്ന്. ഇതിനെല്ലാം കാരണം സച്ചിയേട്ടനാന്ന് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ഞാനോ? ആ പിന്നെ സച്ചിയേട്ടൻ തന്നെ, സച്ചിയേട്ടനല്ലേ അച്ചമ്മ ഒരിക്കലും കാണില്ല എന്ന് പ്രതീക്ഷിച്ച ആ രണ്ട് കൂട്ടുകാരികളെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയത്. അച്ചമ്മയ്ക്ക് എന്ത് സന്തോഷമായിരുന്നോ, ആ മുഖം കാണണമായിരുന്നു ആ സമയത്തെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അപ്പോൾ നീയോ? ഞാൻ ഒരു ഫുള്ളും കറങ്ങിയിട്ട് ആ കൂട്ടുകാരികളെ തപ്പി കണ്ടുപിടിച്ചു, പക്ഷേ നീ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അച്ചമ്മയുടെ മനസ്സിനെ സ്വാധീനിച്ചില്ലേ? അച്ചമ്മയുടെ വീഡിയോ എടുത്ത് എല്ലാവരുടെ മുമ്പിലും കാണിച്ചപ്പോൾ തന്നെ അച്ചമ്മയുടെ മുഖം കാണണമായിരുന്നു, അച്ചമ്മക്കും അതും ഭയങ്കര സന്തോഷമായി. നീയാണ് ഈ സമ്മാനം മേടിക്കാൻ സമ്മാനം തരാൻ വേണ്ടി അച്ചമ്മയ്ക്ക് കാരണമായെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്തായാലും സച്ചിയേട്ടാ ഈ സമ്മാനം നമുക്ക് പൊന്നു പോലെ നോക്കണം, ഒരിടത്തും നഷ്ടപ്പെടുത്തരുതെന്നൊക്കെ രേവതി പറയുവാണ്. നമുക്കിതെന്നും പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കണം സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നതൊക്കെ കൊള്ളാം, പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അതങ്ങനെ തന്നെ എടുത്ത് നീ അലമാരയിൽ വെച്ച് സൂക്ഷിക്കണം എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അതെന്താ സച്ചിയേട്ടാ? അല്ല ഇവിടെ കുറേ പൈസ അടിച്ചു മാറ്റുന്ന ആൾക്കാരുണ്ട്, പൈസയും സ്വർണ്ണമൊക്കെ അടിച്ചുകൊണ്ട് ഓടുന്നവരുണ്ട്, അവരെ നമ്മൾ പേടിക്കണം, നിന്റെ സ്വർണ്ണങ്ങളൊക്കെ കവറിങ് ആക്കി മാറ്റിയവരാ, അവരെ വിശ്വസിച്ചൊരു സാധനം ഇവിടെ വെക്കാൻ കൊള്ളില്ല രേവതി, നീ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ അലമാരയിലെടുത്ത് സൂക്ഷിക്കണം എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആ അത് ശരിയാ, ഞാൻ നോക്കിക്കോളാം സച്ചിയേട്ടാന്ന് പറയുവാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ചമ്മ പരിപാടി കഴിഞ്ഞ് നാളെ രാവിലെ തന്നെ നാട്ടിലോട്ട് പോവും, അത് കഴിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട് എല്ലാവർക്കും എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് വേണോ സച്ചിയേട്ടാ, ഇപ്പം എല്ലാവരും നല്ല സന്തോഷത്തിലല്ലേ, ആ സന്തോഷം നമ്മൾ കിടത്തണോന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നീ പറയുന്നത് കേട്ട് രണ്ട് ദിവസം ഞാൻ മിണ്ടാതെ നിന്നു, ഇനി ഇതിൽ കൂടുതൽ എനിക്ക് പറ്റത്തില്ല, നാളെ നോക്കിക്കോ ഈ കവറിങ് ആക്കിയവരാരായാലും അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുവാണേ. രേവതിക്ക് അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ടെൻഷൻ കൂടി വരുവാണ്.
പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ സച്ചി അച്ചമ്മനെ കൊണ്ട് ബസ് സ്റ്റോപ്പിലാക്കുന്ന വീഡിയോ രംഗങ്ങളാണ്. അപ്പോൾ അച്ചമ്മ പറയ സച്ചി ചോദിക്കുന്നുണ്ട് അച്ചമ്മയോട്, എന്താ അച്ചമ്മ കൂട്ടുകാരികളുടെ നമ്പറൊക്കെ മേടിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ചമ്മ പറയും, പിന്നെ മേടിക്കാതിരിക്കുമോ, എല്ലാവരുടെയും രണ്ടുപേരുടെയും നമ്പർ ഞാൻ മേടിച്ചിട്ടുണ്ട്, ഡെയിലി വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മുടെ വർഷ അച്ചമ്മക്കൊരു ഫോൺ തന്നായിരുന്നില്ലേ, അതിൽ വീഡിയോ കോളൊക്കെ ചെയ്യാമെന്ന് പറയുവാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എനിക്കറിയാം, ഇനി ഞാൻ അവരെയൊക്കെ കണ്ട് സംസാരിക്കും. പിന്നെ സച്ചി, ആ രേവതി എടുത്ത വീഡിയോ ഇല്ലേ, അതെനിക്കൊന്ന് അയച്ചു തരാൻ പറ, എനിക്ക് നാട്ടിൽ പോയിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം എൻ്റെ പിറന്നാൾ ആഘോഷത്തിൻ്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും സച്ചി ആക്കി കൊടുക്കുവാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എടാ സച്ചി, നീയും രേവതിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം, ഒന്നുമില്ല അച്ചമ്മയെന്ന് പറയുവാണേ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഇല്ല ഇല്ല, എന്തോ പ്രശ്നമുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖവും ശരിയല്ല, എന്താ അവൾ വല്ലതും പറഞ്ഞോ, ആ ചന്ദ്ര നിങ്ങളെ വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അമ്മ അത് പറയുന്നത് സാധാരണ ഒന്നല്ലല്ലോ, എപ്പോഴും ഉള്ളത് തന്നെയല്ലേ. അപ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താടാ, എനിക്കറിയാം നിനക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇല്ല അച്ചമ്മേ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അച്ചമ്മയുടെ പിറന്നാളിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന്, പക്ഷെ ഒന്നും നടന്നില്ല എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, ഒന്നും നടന്നില്ലെന്നോ, ഞാൻ ഒരിക്കലും കാണില്ല എന്ന് വിചാരിച്ച എൻ്റെ രണ്ട് കൂട്ടുകാരികളെ നീ അന്വേഷിച്ച് കൊണ്ടുപിടിച്ച് തന്നില്ലേടാ, അത് തന്നെ വലിയ കാര്യം എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഇല്ല അച്ചമ്മേ, അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഞാനൊരു സ്വർണ്ണമാല മേടിച്ചു തരണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, ദേ സ്വർണ്ണമാലയോ, വെറുതെ ഓരോന്നൊന്നും പറയല്ലേ, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി നിനക്കങ്ങനെ മേടിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിൻ്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്ക്, വെറുതെ കാശൊന്നും ചിലവാക്കല്ലേ സച്ചി, എനിക്ക് നീ തന്ന ഗിഫ്റ്റാണ് എനിക്ക് വിലമതിക്കാനാവാത്ത ഗിഫ്റ്റ്, അവരെ ഞാൻ ഒരിക്കലും കാണുമെന്ന് പ്രതീക്ഷിച്ചത് പോലുമല്ല, പക്ഷെ നീ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നില്ലേടാ, എനിക്കത് മതി എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഇല്ല അച്ചമ്മേ, ഞാനൊരു സമയത്ത് ഞാൻ അച്ചമ്മക്ക് മേടിച്ച് തന്നിരിക്കും എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, അതല്ലേ ഞാൻ പറഞ്ഞ, നീ നിൻ്റെ ഭാര്യയെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്ക്, കെട്ടുന്ന കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയെ പൊന്നു പോലെ നോക്കുന്നവനാണ് യഥാർത്ഥ ഭർത്താവ്, അത് മാത്രമല്ല നിനക്കൊരു ഉത്തരവാദിത്വവും കൂടിയുണ്ട്, രേവതിയുടെ അനിയത്തി ദേവു, അവളുടെ കല്യാണവും നീ വേണം മുന്നിൽ നിന്ന് നടത്തി കൊടുക്കാൻ, ഓർമ്മയുണ്ടല്ലോ അവളുടെ അനിയൻ ചെറുതാ, അവൻ പഠിച്ചോണ്ടിരിക്കുവല്ലേ, നീ തന്നെ നോക്കിയെല്ലാം ചെയ്യണം സച്ചി എന്നൊക്കെ അച്ചമ്മ ഓർമ്മപ്പെടുത്തുവാണേ. ആര് ശരത്തോ, അവൻ ചെറിയ പയ്യനൊന്നും അല്ല എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, എന്താടാ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഒന്നുമില്ല അച്ചമ്മേ, ആ ഇപ്പം എന്താ ദേവുവിന് നല്ലൊരു പയ്യനെ നോക്കണം, അത് ഞാൻ തന്നെ നോക്കിക്കൊടുക്കും, അച്ചമ്മ ധൈര്യമായിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് അച്ചമ്മയെ പറഞ്ഞയക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി കലി തുള്ളി വരുവാണ് ചന്ദ്രോദയത്തിലോട്ട്. ഗേറ്റൊക്കെ തള്ളി തുറന്ന് അകത്തോട്ട് കയറി വരുവാണ്. അപ്പോൾ സുധിയും ശ്രുതിയും കൂടി ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുമായിരിക്കുവേ.
സച്ചി വന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് പോകുന്നു രണ്ടാളും കൂടി? അപ്പോൾ സുധി പറയും, ഈ സമയത്ത് എങ്ങോട്ടാടാ പോകുന്നേ, ഞങ്ങൾ ഞങ്ങളുടെ കടയിലോട്ട് പോകുവാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതൊക്കെ പോവാം, കുറച്ചു നേരം വെയിറ്റ് ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. വെയിറ്റ് ചെയ്യാനോ, എന്തിന് വെയിറ്റ് ചെയ്യണം, ശ്രുതി അങ്ങോട്ട് നടന്നേ നമുക്ക് പോകാമെന്ന് പറയുമ്പോഴേക്കും സച്ചി ഡോർ ലോക്ക് ചെയ്യുവാണേ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കും, നീ എന്തിനാടാ വാതിലൊക്കെ കുറ്റിയിടുന്നതെന്ന് ചോദിക്കുവാണേ. അതൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് സച്ചി എല്ലാവരെയും ഹാളിലോട്ട് വിളിക്കുവാണ്. അച്ഛാ, വർഷേ, ശ്രീകാന്തേ എന്നൊക്കെ പറഞ്ഞ് രേവതി എല്ലാവരെയും വിളിച്ച് ഹാളിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ അമ്മയെ കൊണ്ടേ നാട്ടിലാക്കിയില്ലേ? അതൊക്കെ ആക്കി അച്ഛാ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നോക്കച്ഛാ വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ട് ഞങ്ങളെ പുറത്തോട്ട് വിടുന്നില്ല എന്ന് പറയുമ്പോഴേക്കും അച്ഛ ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, ഇവൻ എന്താ പ്രശ്നം, രാവിലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ തടസ്സം നിന്നിട്ട് മര്യാദക്ക് തുറന്ന് വിടാൻ പറ എന്ന് പറയുവാണ് രവീന്ദ്രനോട് ചന്ദ്ര. അപ്പോഴേക്കും സച്ചി പറയും, അതൊക്കെ ഞാൻ വിട്ടോളാം, അതിനു മുമ്പ് ഒരു പ്രശ്നം പരിഹരിക്കാനുണ്ട്, നിങ്ങൾ വേണം അത് പരിഹരിക്കാനെന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, എന്ത് പ്രശ്നം, നിനക്ക് വേറെ പണിയില്ലേ, എല്ലാവരും അവരവരുടെ പണി നോക്കിയെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, നിക്ക് ചന്ദ്രേ, അവൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാലോ, വാ ഇരിക്കുന്നൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചി പറയും, രേവതി നീ പോയി എടുത്തോണ്ട് വാന്ന് പറയുവാണേ. അപ്പോൾ രേവതി നേരെ മുറിയിലോട്ട് പോയിട്ട് രേവതിയുടെ ആഭരണങ്ങളൊക്കെ എടുത്തോണ്ടും വരുവാണ്. സുധിക്കും ചന്ദ്രക്കും ഇങ്ങനെ ടെൻഷൻ കൂടിക്കൂടി വരുവാണേ. എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയില്ല. അവരുടെ മുഖമൊക്കെ വിളറി വെളുത്തിരിക്കുവാണ്. എന്നിട്ട് രേവതി ആഭരണങ്ങൾ കൊണ്ടുവന്നിട്ട് സച്ചിയുടെ കയ്യിൽ കൊടുക്കും. സച്ചി അതൊക്കെ എടുത്തിട്ട് അവിടുത്തെ മേശയിലോട്ട് ടീപ്പോയിൽ ഇങ്ങനെ വെക്കുമ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കും, എന്താടാ ഇത്? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സ്വർണ്ണമാണച്ചാ, അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ടും വന്നില്ലേ ആ സ്വർണം എന്ന് പറയുവാണ് സച്ചി. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാടാ നീ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ ഇടുന്നെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഇതിലാടാ പ്രശ്നങ്ങളൊക്കെ കിടക്കുന്നതെന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛാ ഈ ആഭരണങ്ങൾ ഞാൻ എനിക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ടോ എനിക്കിടാൻ വേണ്ടിയിട്ടോ ചോദിച്ചതല്ല, അച്ഛമ്മയുടെ പിറന്നാളല്ലേ, അച്ഛമ്മയ്ക്കായിട്ട് എന്തെങ്കിലും മേടിക്കാലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഈ സ്വർണ്ണാഭരണങ്ങൾ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചതെന്ന് പറയുവാണ്. അച്ഛമ്മയ്ക്കൊരു സ്വർണ്ണ ചെയിൻ മേടിച്ചു കൊടുക്കണം എന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ തോന്നി നിങ്ങൾക്കായിട്ട് നിങ്ങളൊന്നും നിങ്ങൾക്കായിട്ടായിരിക്കില്ല ഈ ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു ചോദിച്ചതെന്ന്, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി മോളെ എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കും, അല്ല രേവതി ചേച്ചി, അതിന് നിങ്ങൾ അച്ഛമ്മയ്ക്ക് സ്വർണ്ണ ചെയിനൊന്നും മേടിച്ചു കൊടുത്തില്ലല്ലോ, അതിലാണ് എല്ലാ പ്രശ്നങ്ങളും കിടക്കുന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. അച്ഛാ, അച്ചമ്മയ്ക്ക് വേണ്ടി സ്വർണ്ണ ചെയിൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തിട്ട് മേടിക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ ഞങ്ങളൊരു സ്വർണ്ണക്കടയിലോട്ട് പോയി, പക്ഷേ ഞങ്ങൾക്ക് അയാൾ സ്വർണ്ണ ചെയിൻ തന്നില്ല, പകരം നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കും, പോലീസ് സ്റ്റേഷനിലോട്ടോ, അതെന്തിനാടാ? അതെന്തിനാണെന്നോ, ഈ ഇരിക്കുന്നതൊന്നും സ്വർണങ്ങളല്ല, എല്ലാം കവറിങ് ആഭരണങ്ങളാണെന്നാണ് അവർ പറഞ്ഞതെന്ന് പറയുവാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കും, കവറിങ് ആഭരണങ്ങളോ? ചന്ദ്രയും സുധിയും ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്, എന്ത് പറയണം എന്ത് ചെയ്യണം എന്നവർക്ക് ഒരു ഐഡിയ ഇല്ല.
രവീന്ദ്രൻ എടുത്തിട്ട് എന്നിട്ട് ഈ ആഭരണങ്ങളൊക്കെ നല്ലോണം നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഇതൊക്കെ കവറിങ് ആണോടാ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞങ്ങൾക്കും അതേ സംശയമായിരുന്നു വെച്ചാ, ഞങ്ങൾ സച്ചിയേട്ടൻ അവിടെ കിടന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ലാസ്റ്റ് ഒരച്ച് വരെ നോക്കി, അപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യമായത് ഇതൊക്കെ കവറിങ് ആണെന്ന്. അപ്പോഴേക്ക് രവീന്ദ്രൻ വീണ്ടും നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ കല്യാണത്തിന് ഇവൾ അണിഞ്ഞ ആഭരണങ്ങളൊക്കെ എങ്ങനെ കവറിങ് ആഭരണങ്ങളായിട്ട് മാറി? എനിക്കതിൻ്റെ ഉത്തരം ഇപ്പം കിട്ടണം, അച്ഛൻ തന്നെ ചോദിക്കച്ചാന്ന് രവീന്ദ്രനോട് പറയുവാണ് സച്ചി. രവീന്ദ്രൻ ചോദിക്കും, ഇതെന്താടാ നീ അപ്പം തന്നെ പറയാതിരുന്നേന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഞാനാണ് അച്ഛ പറയണ്ടെന്ന് പറഞ്ഞത്, അച്ഛമ്മയുടെ പിറന്നാൾ നല്ല സന്തോഷത്തോടെ തന്നെ ആഘോഷിക്കാനിരുന്നതല്ലേ, ഈ പ്രശ്നം നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ആ സന്തോഷങ്ങളെല്ലാം കഴിയും, അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞത് ഞാനാണ് അച്ഛാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല, രണ്ട് ദിവസം സമാധാനത്തോടെ ഇരുന്നു, നല്ല അച്ഛൻ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെ മുമ്പിലും ഈ കുടുംബത്തിലെ പ്രശ്നം അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇനി ഇതിനൊരു തീരുമാനം എനിക്ക്, ഇതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടേണ്ടത് അച്ഛനിൽ നിന്നാണ് അച്ഛാ. അച്ഛൻ തന്നെ വേണ്ടവരോട് ചോദിച്ചിട്ട് എങ്ങനെ ഇത് കവറിങ്ങായി മാറി എന്നുള്ളതിൻ്റെ ഉത്തരം എനിക്ക് മേടിച്ച് തരണം എന്നൊക്കെ സച്ചി പറയുവാണ് രവീന്ദ്രനോട്. രവീന്ദ്രൻ അപ്പം ഇങ്ങനെ ചന്ദ്രയെ നോക്കുവാണ്. ചന്ദ്രക്കാണെങ്കിൽ എന്തു പറയണമെന്നറിയില്ല. ചന്ദ്ര സുധിയെ ഇങ്ങനെ മാറി നോക്കുന്നുണ്ട്. സുധിക്ക് നല്ല ടെൻഷനുണ്ട്, പക്ഷെ ചന്ദ്ര അത്ര ടെൻഷനില്ല, ഇത്തിരി കൂളായിട്ടാണ് ഇരിക്കുന്നത്. ചന്ദ്ര പുതിയ കള്ളത്തരങ്ങളൊക്കെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇതിനെ മറുപടിയായിട്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വൈകാതെ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും.